Hi Sajana, സുഖാണോ?
hi, സുഖാണ്.
ഇന്ന് നമ്മുടെ പി പി ടി ടി സിയുടെ കോൺവെക്കേഷൻ ഡേ ആണല്ലേ?
അതെ.
ഈ ഒരു പ്രൗഡ് മൊമെന്റിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
ഈ ഒരു ഈ ഒരു മൊമെന്റിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഒരുപാട് കുട്ടികൾ ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു മൊമെന്റ് എനിക്കുണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്.
ഒരുപാട് കോഴ്സുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് P P T T C തന്നെ തിരഞ്ഞെടുത്തത്?
ടി ടി സി പഠിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ടീച്ചറാവുക, കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികളെ കൂടെയുള്ള നിമിഷങ്ങളൊക്കെ ഭയങ്കര എന്താ ജീവിതത്തിൽ ഭയങ്കര ഒരു സന്തോഷമുള്ള നിമിഷങ്ങളാണ് എനിക്ക് കുട്ടികളെ കൂടെ സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ ടി ടി സി തിരഞ്ഞെടുത്തത്. പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഇങ്ങനെ ഒരു കോഴ്സ് തിരഞ്ഞെടുത്ത് ഈ ഒരു മൊമെന്റിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്.
എന്തുകൊണ്ടാണ് ഇത്രയൊരു ഗ്യാപ്പ് വരാൻ കാരണം?
കല്യാണം കഴിഞ്ഞ് മക്കളായി, പിന്നെ മക്കള് പഠിപ്പും കാര്യവും ഒക്കെ ആയപ്പോ പിന്നെ എനിക്ക് ഇങ്ങനൊരു കോഴ്സ് തിരഞ്ഞെടുക്കാനൊന്നും എനിക്ക് സാധിച്ചില്ല, പഠിക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഇപ്പൊ എല്ലാം കൊണ്ടും ഓക്കെ ആയപ്പോ ഞാൻ ഇങ്ങനെ ഒരു കോഴ്സ് തിരഞ്ഞെടുത്ത് പഠിക്കാൻ എന്നൊരു ഉദ്ദേശത്തോടു കൂടെ ഇങ്ങോട്ട് വന്നത്. വീട്ടുകാരുടെ സപ്പോർട്ട് നല്ല ഉണ്ട് എനിക്ക് ഇതിന്റെ കൂടെ. അവരുടെ സപ്പോർട്ടും കൂടെ ഉണ്ടായിട്ടാണ് ഞാൻ ഇന്ന് ഈ മൊമെന്റിൽ ഇവിടെ നിൽക്കുന്നത്.
നമ്മുടെ അക്കാഡമിയിൽ വന്നതിന് ശേഷമുള്ള നല്ല നല്ല ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കോ?
ഞാൻ ഒരുപാട് ടെൻഷനും ഡിപ്രഷനൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വീട്ടിലിരുന്ന് ഒരുപാട് ഡിപ്രഷനും കാര്യമൊക്കെ ആയപ്പോഴാണ് ഞാൻ ഇങ്ങനെ കോഴ്സ് തിരഞ്ഞെടുത്ത് I T അക്കാഡമിയിലേക്ക് വന്നത്. ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ഫ്രണ്ട്സ്, ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ആയാലും ഭയങ്കര സപ്പോർട്ടായിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് കൂടെ നിന്നത്. എന്ത് വിഷമം ഉണ്ടെങ്കിലും കൂടെ നിന്നിട്ട് എന്നെ ഒരു ഒരുപാട് ഹാപ്പി ആക്കാൻ നോക്കിയിരിക്കണു. അത് തന്നെ എൻ്റെ മൈൻഡൊക്കെ ഒരുപാട് ഓക്കെ ആയി. പിന്നെ ഇവിടുത്തെ സാറായാലും അടിപൊളിയാണ്. സാറിൻ്റെ ക്ലാസ്, മോട്ടിവേഷൻ ക്ലാസ് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഇത്രയും ധൈര്യത്തോടെ സംസാരിക്കാൻ പോലും എനിക്ക് സാധിക്കുന്നത്. ഒരുപാട് ഹാപ്പിയാണ് ഇവിടെ വന്നതിന് ശേഷം. എല്ലാ ടീച്ചേഴ്സായാലും ഇവിടുത്തെ ഓരോ ടീച്ചേഴ്സും സാറും ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ കോഴ്സ്.
ഇന്നത്തെ ഈ ഒരു പ്രൗഡ് മൊമെന്റിൽ സജ്നയെ ഇങ്ങനെ കാണാൻ സാധിച്ചതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഫ്യൂച്ചറിലേക്ക് എൻ്റെ എല്ലാവിധ വിഷസും ഞാൻ നേരുന്നു.
Okay, thank you.